ഖത്തറിലെ അഹമ്മദ് ഇന്റർനാഷണൽ Airport ഇൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് കൊച്ചിയിൽ വിമാനത്തിൻ്റെ എക്സിറ്റ് ഡോർ സൈഡിലുള്ള വിൻഡോ സീറ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്, നല്ല രീതിയിൽ ഇരിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഇരുന്നപ്പോഴാണ് ഞാനൊരു കാര്യം കാണാനിടയായത്. അത് ഈ എക്സിറ്റ് ഡോറിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ടാപ്പ്, ക്ലിയർ ടാപ്പ് ഒട്ടിച്ചിട്ട് ഒരു ചെറിയ ദ്വാരത്തോടു കൂടെയുള്ള ഒരു സംഭവം. സത്യം പറഞ്ഞാൽ എന്നെ വല്ലാതെ ഭയപ്പെടുത്തിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റാണിത്, നിലം വിട്ട് ആകാശത്തിലൂടെ പറന്നു പോകുന്നൊരു ഫ്ലൈറ്റിൻ്റെ ഒരവസ്ഥയാണ്. ചിലപ്പോൾ അതുകൊണ്ട് പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഇത് കാണുന്ന യാത്രക്കാരനെന്ന നിലയ്ക്ക് എനിക്കൊരു പേടിയുണ്ട്. അപ്പോൾ അത് കണ്ട് ഞാൻ അങ്ങനെ നിശബ്ദനായിട്ടിരുന്നു.
എമർജൻസി എക്സിറ്റ് വിൻഡോ സീറ്റിലിരിക്കുന്ന എനിക്ക് എയർ ഹോസ്റ്റസ് ചില നിർദ്ദേശങ്ങളും തന്നിരുന്നു. ഒരപകടമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് എക്സിറ്റ് വിൻഡോ തുറക്കേണ്ടത് എന്നും അതിൽ നിന്ന് പുറത്തേക്ക് എങ്ങനെയാണ് ഇറങ്ങേണ്ടത് എന്നൊക്കെയാണ് അവരെനിക്ക് പഠിപ്പിച്ച് തന്നത്. അത്തരം കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് കേൾക്കുകയും അനുസരിക്കാമെന്ന് സമ്മതിക്കുകയുമൊക്കെ ചെയ്ത ഞാൻ എന്നിട്ടും ഈ ഒരു ക്ലിയർ ടാപ്പ് വെച്ചൊട്ടിച്ച ഈ ഓട്ട എന്താണ് എന്ന് ചോദിക്കാൻ നിന്നില്ല എന്നതാണ് സത്യം.
സേഫായിട്ട് അവിടെ എത്തുമെന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. അതുപോലെ സംഭവിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.